ലേഡീസും ജെൻസും ഉണ്ടാവും അല്ലേ? ഷെരീഫ് ഭയങ്കര ബിസിയാണ്. ലേഡീസും ജെൻസും ഉണ്ടല്ലോ അല്ലേ? 39-ന്.
39, starting from 39.
അബ്രോസിന്റെ sports shoes ആണ്. ലേഡീസിനും ജെൻസിനും ഉണ്ട്. 39 ദിർഹംസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വിശ്വസിക്കുമോ, ഫ്ലോറിനയുടെ ഷൂസ് ലേഡീസ്, ജെൻസ്, കിഡ്സ് എല്ലാം ഉണ്ട്. 29 ദിർഹംസ്. വേൾഡ് ബ്രാൻഡ്സിന്റെ വെയർഹൗസ് സെയിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് അൽക്കൂസിലാണ്. അൽക്കൂസിൽ നമ്മുടെ ഒയാസിസ് മോളിൽ, അതിന്റെ തൊട്ട് ബാക്കിലായിട്ടാണ്. ഇത് എവിടെ നിങ്ങൾ പോകണമെങ്കിലും ഗൂഗിൾ മാപ്പ് ഇട്ടാലും നേരെ എത്താം. പിന്നെ ഇതെല്ലാം അബുദാബി മുസഫയിലുണ്ട്, ബനിയാസിലുണ്ട്, പിന്നെ അലൈനിലുണ്ട് ബ്രാൻഡ് സൂക്ക്. ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ലാത്തൊരു ബ്രാൻഡാണിത് കേട്ടോ, ബക്ക ബുക്കി ഇന്ത്യൻ ബ്രാൻഡാണിത്. ഇത് പ്രൈസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 59 ദിർഹംസ് മുതലാണ്. നല്ല ഭംഗിയുള്ള ഷൂസ് കേട്ടോ, നല്ല ഷൂസ്. ഹവൈനാസിന്റെ സാൻഡൽസ് ആണ് ഇത്. ഒരു പീസിന് 39, ഇനി 3 പീസ് എടുത്താൽ 99. വുഡ്ലാൻഡിന്റെ സ്പോർട്സ് ഷൂസും ഉണ്ട്, സ്ലിപ്പ് ഓൺസും ഉണ്ട്, സ്റ്റാർട്ടിങ് ഫ്രം 89 ദിർഹംസ്. ഗാരിയോക്സിന്റെ സാൻഡൽസും ഉണ്ട്, സ്പോർട്സ് ഷൂസും ഉണ്ട്. അതൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള സാൻഡൽസ് ആണ്. ഇതിനൊക്കെ ഇപ്പം 59 ദിർഹംസ് ആണ് പ്രൈസ്. റീബോക്കിന്റെ പ്രൈസ് ഉണ്ട്, സ്റ്റാർട്ടിങ് ഫ്രം 99 ദിർഹംസ്. US പോളോയ്ക്ക് ഒരു പെയർ എടുക്കുകയാണെങ്കിൽ 139 ദിർഹംസ് ആണ്. ഇനി ഇതെല്ലാം ഒരു ഫാമിലിയിലേക്ക് നമുക്ക് 3 പെയറായിട്ട് എടുക്കാം. 3 പെയർ എടുക്കുകയാണെങ്കിൽ 299 ദിർഹംസ് ഉള്ളത്. ലേഡീസ്, ജെൻസ്, കിഡ്സ് ഒക്കെ ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് ലേഡീസ് മാത്രം 3 പെയർ എടുക്കാം, ജെൻസ് മാത്രം എടുക്കാം, അതല്ല കിഡ്സിന് വേണ്ടിയിട്ട് എടുക്കാം. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു പെയർ ലേഡീസ്, ഒരു പെയർ ജെൻസ്, ഒരു പെയർ കിഡ്സ്, അങ്ങനെ ആണെങ്കിലും എടുക്കാം. 299 ദിർഹംസ്. ലംബജാക്കിനെ ലേഡീസിനും ജെൻസിനും ഒക്കെ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ലേറ്റസ്റ്റ് മോഡൽസ് ആണ്. ഇപ്പോൾ 99 ദിർഹംസ് ഒരു പെയറിന്. നല്ല ഷൂസാണ്. A6-ന്റെ ഷൂസിന് ഒരു നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ് ഫ്രം 199 ആണ്. അതായത് കണ്ടോ, നല്ല ബാഡ്മിൻ്റൺ ഷൂസാണ് ഇതൊക്കെ, 199 ദിർഹംസ്. അബ്രോസിന്റെ ഹൈപ്പർഫ്യൂസ് ഷൂസിനും ഇപ്പോൾ പ്രൊമോഷൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പെയർ എടുക്കുകയാണെങ്കിൽ 89, ഇനി 3 പെയർ എടുക്കുകയാണെങ്കിൽ 199. ഫ്ലോറിനയുടെ സാൻഡിൽസ് ഉണ്ട് കേട്ടോ. 149 ആണ് ഒരു പെയർ എടുക്കുകയാണെങ്കിൽ. ഇനി നിങ്ങൾ 3 പെയർ എടുക്കുകയാണെങ്കിൽ 299. ഓസ്ട്രേലിയന്റെ ഷൂസ് അതായത് കണ്ടോ, 129 ദിർഹംസ് സ്റ്റാർട്ടിംഗ് പ്രൈസ്. ഡുക്കാട്ടിയുടെ ഷൂസാണ്, പുതിയ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്, സ്റ്റാർട്ടിംഗ് ഫ്രം 169. ഗോറിൻ ബ്രോസിന്റെ ക്യാപ്പിനും ഇപ്പം നല്ല ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. 99 ദിർഹംസ് ആണ്. പല കളേഴ്സ് ഉണ്ട്, പല സൈസസ് ഉണ്ട്. വേൾഡ് ബ്രാൻഡ്സ് വെയർ ഹൗസിന്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരികയാണെങ്കിൽ പെർഫ്യൂമിന് വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് ഒരു സെക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് പെർഫ്യൂംസ് ഉണ്ട്, ബ്രാൻഡഡും ഉണ്ട്, അല്ലാത്തതും ഉണ്ട്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഉണ്ടോ, ജാഗ്വർ ഫോർ മെൻ, ഇത് 100 ml ആണ്. ഇതിൻ്റെ പ്രൈസ് 39 ദിർഹംസ്. 125 ml ഫെറാറിയുടെ ബ്ലാക്കിന് എത്രയാ? 49-ഓ? 49. ഈ ഇരിക്കുന്ന പെർഫ്യൂം നിങ്ങളിത് ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ ഏതെടുത്താലും 10 ദിർഹംസ്. ബ്രാൻഡഡ് പെർഫ്യൂംസിനും നല്ല ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഡൺഹിൽ, ലക്കോസ്റ്റ്, CK ഇതിനൊക്കെ നല്ല ഓഫേഴ്സ് ഉണ്ട്.
ബാക്ക് ടു സ്കൂൾ ഓഫേഴ്സ് നടക്കുന്നുണ്ട് കേട്ടോ. The US പോളോയ്ക്കും സ്കെച്ചേഴ്സിനും ഒക്കെ നല്ല ഓഫറാണ്. US പോളോയുടെ കിഡ് ഷൂസിന് 99 dirhams. Back to school offers അടക്കമുണ്ട്. ഇതൊക്കെ കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ കേട്ടോ. കുറേ അധികം ബ്രാൻഡ്സ് ഉണ്ട്, ഏറ്റവും നല്ല പ്രൈസിനാണ്. അപ്പോൾ ഈ വെയർ ഹൗസിൽ വന്നാൽ നിങ്ങൾക്ക് ഇതൊക്കെ എടുക്കാം. ഇത് അൽക്കൂസിലാണ്. അൽക്കൂസിൽ നമ്മുടെ OSS മോളിൽ അതിന്റെ പിറകിലായിട്ട് വരും, ഷെയ്ഖ് സയ്യിദ് റോഡിന്റെ ആ സൈഡിൽ. പിന്നെ ഇത് അബുദാബി മുസഫയിലുണ്ട്, ബനിയാസിലുണ്ട്, പിന്നെ അലൈനിലെ ബ്രാൻഡ് സൂക്കിലുണ്ട്.